നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ച കാരണം സ്റ്റിച്ച് ചെയ്ത് കുറച്ച് മോഡൽസ്, കുറച്ച് കുഞ്ഞുടുപ്പുകളും ഭംഗിയുള്ള ക്രിസ്മസ് കളക്ഷൻസ് റെഡിയായി വന്നു. അപ്പോൾ അതിപ്പോൾ അയക്കും. അപ്പോൾ മെയിൻ വീഡിയോ എടുക്കുന്നതിലേക്ക് മാറ്റി വെച്ചാൽ ഇതൊന്നും വീഡിയോ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ടൈം സെറ്റ് ചെയ്ത് ഇവിടെ ഷോപ്പിൽ പ്രത്യേകിച്ച് തിരക്കൊന്നും ഒന്ന് കുറഞ്ഞ നേരത്ത് നോക്കി പെട്ടെന്ന് എടുത്തതാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, കുഞ്ഞുടുപ്പുകളാണ് നമ്മുടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ മെയിൻ വീഡിയോസ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ കണ്ടില്ലേ, ഒരു ഫർ ടൈപ്പ്, അതിൽ കുഞ്ഞുടുപ്പ്, ഒരു ഫ്രോക്ക്, അതിൽ ഷിഫ്ലിയും കൂടെ കൂട്ടിയിട്ട് ഒരു വാവയ്ക്ക് ഇങ്ങനെയും ഒരു ബോയ് ഉണ്ട് ഇങ്ങനെ. അത് നമുക്ക് അവർക്ക് ആവശ്യം പോലെ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തത് ഇങ്ങനെ രണ്ട് വാവമാർക്ക് അടുത്ത ഫ്രോക്ക് ഇങ്ങനെ. നമ്മൾ ആ വീഡിയോയിൽ കണ്ട മെറ്റീരിയൽസ്, ഇതിപ്പോൾ മോഡലിന് സിമ്പിൾ തന്നെയാണ്, പക്ഷെ നമ്മൾ കണ്ട മെറ്റീരിയൽസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയാനായിട്ട് ഇങ്ങനെ ചൂടോടെ ഇറങ്ങുന്ന വിഭവങ്ങളാണ്. പായതായത് ക്രിസ്മസ് കളക്ഷൻസ് ഒന്ന് അയക്കാനുള്ളതിൽ കുറച്ച് റെഡി ആയതൊക്കെ ഒന്നിങ്ങ് കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹക്കോബയിൽ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലൊരു ഷോർട്ട് ടോപ്പ് ചെയ്തതാണിത്. ഇങ്ങനെ ഷോർട്ട് ടോപ്പ് ആണെങ്കിലും കുർത്ത് മെയിൻ ടോപ്പാണെങ്കിലും ഒക്കെ ചെയ്യാൻ നല്ലതാണ് ഹക്കോബ, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ. ഇതിങ്ങനെ ഇങ്ങനെ വരുന്നു. ഇനി ഒരു അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും കൂടെ കോട്ട് ആൻഡ് ഇന്നർ മോഡൽ, നമ്മളെപ്പോഴും പറയാറില്ലേ കോട്ട് ആൻഡ് ഇന്നർ മോഡൽ. അപ്പോൾ അതിൽ നമ്മൾ ജോർജറ്റും മിറർ വർക്കും കൂടെ കൂടിയിട്ടുള്ളതിൽ ഇത് സ്ലീവ്ലെസ് ഇന്നർ. ഈ മെറ്റീരിയൽ ഓർമ്മയില്ലേ, നമ്മൾ ആ ഒരു 130 റുപ്പീസിൻ്റെ ജോർജറ്റിൽ ആ മിറർ വർക്ക് പോലെ അതിന് സെൻറ്ററിൽ നമ്മൾ ആ 180യുടെ മിറർ വർക്ക് വരുന്ന ആ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തു. ഇതിങ്ങനെ. എന്നിട്ട് നമുക്കതിനെല്ലാം കോട്ടുണ്ട്. അപ്പോൾ കോട്ട് ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് കാണിച്ച് ഇങ്ങനെ വരിക അത്. അപ്പോൾ ആ കോട്ടിന് സ്ലീവ്ലെസ് അല്ല, ഇന്നർ സ്ലീവ്ലെസ് ആണ്, കോട്ടിന് സ്ലീവ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും നമ്മൾ വെയർ ചെയ്യുമ്പോൾ. അപ്പോൾ ക്രിസ്മസ് ഫംഗ്ഷൻ ഉള്ളതാണ്. ഇത് ഇങ്ങനെ വരും. അതിന് വെയർ ചെയ്തിട്ട് ഫോട്ടോ ഒരു അയച്ചു തന്നാൽ അത് അന്നേരം ഞാൻ വീഡിയോയിൽ പിന്നീട് പിൻ ചെയ്തിടാവേ. നമ്മൾ അയക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് കറക്റ്റ് സെറ്റ് ചെയ്ത് പിടിക്കാനുള്ളൊരു സാവകാശം എനിക്കില്ല, കാരണം ഇട്ട് കാണിക്കുമ്പോൾ അത് കറക്റ്റ് വരിക. അപ്പോൾ അത് അമ്മയ്ക്കും ഇനി ഒരു കുഞ്ഞിനും ഇതാ ഇത് കണ്ടോ, അതിൻ്റെ ചെറുത് ഇങ്ങനെ. അപ്പം അതിനും കോട്ടുണ്ട്, കോട്ട് സ്ലീവ് ഉള്ളതാണേ. ഇങ്ങനെ വരുന്നു കോട്ട്. കോട്ട് നമ്മൾ ആ മിറർ വർക്കിൽ തന്നെ ചെയ്തേക്കുന്നത്. ഇന്നർ ആൻഡ് കോട്ട് മോഡൽ നമുക്ക് എപ്പോഴും നമുക്ക് ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലോ ഒക്കെ പരിഗണിക്കാവുന്ന ഒരു മോഡലായി കോട്ട് ഇന്നർ ആൻഡ് കോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടും. അത് ഇത് ഏത് ഈ മെറ്റീരിയൽ എന്നല്ല, ഏത് മെറ്റീരിയൽ നമുക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു വാവയുണ്ട്. ആ വാവയ്ക്ക് ഏകദേശം ആ ഒരു കോമ്പിനേഷൻ വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അവർക്ക് കുഞ്ഞു വാവ ആയതുകൊണ്ട് കോട്ട് അറ്റാച്ച് ചെയ്ത മോഡലിൽ ചെയ്തു. ഇതാ ഇങ്ങനെ.
ബാക്കി മോഡലൊക്കെ അതുപോലെ തന്നെ വെച്ചു. ഇങ്ങനെ ഇതിൽ ബാക്കും ഇങ്ങനെ കൊടുത്ത് ഒരു ഹുക്ക് കൊടുത്തു. ഈ മിറർ ആയതുകൊണ്ട് സിബ് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സിബ് കൊടുത്താൽ തന്നെ അത് ഇത്തിരി ഇങ്ങനെ ചിലപ്പോൾ മൂവ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വന്നാലോ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു. അപ്പോൾ അത് അങ്ങനെ അവരുടെ. ഇനി നമ്മൾ നമ്മുടെ ഈ ജോർജറ്റ് ഹക്കോബ ഓർമ്മയില്ലേ, അതിൽ 4 പേർക്ക് ചെയ്തത് എല്ലാം ഒരേ മെറ്റീരിയൽ, ഡിഫറെൻറ്റ് മോഡൽ. ഇതാ ഇങ്ങനെ വരുന്നു ഫ്രോക്കുകളാണേ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ്, മെറ്റീരിയൽ എത്ര എടുത്തു, അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കസ്റ്റമർ കെയറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അത് ചോദിച്ചിട്ട് കട്ടിങ് മാഷ് എടുത്തു ഒക്കെ ചോദിച്ചിട്ട് പറഞ്ഞു തരും. നെക്സ്റ്റ് അടുത്ത ഫ്രോക്കിൻ്റെ മോഡൽ ഇങ്ങനെ സെയിം മെറ്റീരിയലാണ്, പക്ഷേ ഡിഫറെൻറ്റ് മോഡൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ് കോഡിനൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരേ മെറ്റീരിയൽ പല മോഡൽ ചെയ്യാം, അല്ലെങ്കിൽ കളർ ചേഞ്ച് ആയിട്ടുള്ള മെറ്റീരിയലിൽ. ഇനി അടുത്തൊരു പാവയ്ക്ക് ഇതാ ഇങ്ങനെ ഒരു ഫ്രോക്ക് ഇങ്ങനെ വരും. ജസ്റ്റ് ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ ഇങ്ങനെ ഫ്രോക്ക്, ബാക്കിൽ സിബുണ്ട് ഇങ്ങനെ. പിന്നെ അടുത്ത ആൾക്ക് ഇതാ ഇങ്ങനെ, ഇതും ഇങ്ങനെ ഇങ്ങനെ വരും. നെക്ക് ഒരു പഫ് സ്ലീവ് ഇങ്ങനെ വരും. അപ്പോൾ അതായിരുന്നു അത്. ഇനി നമ്മൾ ആ റെഡ് നമ്മൾ ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലിൽ ഇതൊക്കെ ക്രിസ്മസിന് വേണ്ടി ചെയ്ത സംഭവങ്ങളാണ് കണ്ടത്. കോളർ നെക്ക് വെച്ചിട്ട് കുർത്തി. അപ്പോൾ ഇതൊന്ന് കാണിക്കാതെ ഇവിടുന്ന് അയക്കുന്നതിന് മുമ്പ് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെറൈറ്റികൾ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഓർമ്മയുണ്ടോ? ഇതിൽ വേറെ സിമ്പിൾ മോഡലൊന്നും കാര്യമായിട്ട് പറയാനില്ല. പക്ഷെ ഇത് കണ്ടോ, ഇങ്ങനെ ആ ഒരു ടോപ്പ് ആ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഭംഗിയുണ്ടോ? അപ്പോൾ നമ്മൾ ആ പ്ലെയിൻ വരുന്നതിൽ നമ്മൾ ബോട്ടവും ദുപ്പട്ടയും ചെയ്തു. ദുപ്പട്ടയ്ക്ക് കണ്ടോ 4 സൈഡ് ലേസൊക്കെ വെച്ചിട്ട് അപ്പോൾ ഒരു സെറ്റാക്കി, ഫുൾ സെറ്റാക്കി. നമുക്ക് പ്ലെയിനും ഈ വർക്കുള്ളതും അവൈലബിൾ ആണ് അത്. ഇനി അടുത്തത് നമ്മുടെ കാന്ത കോട്ടണിൽ ഒരു ടോപ്പ്, സിമ്പിളായിട്ട് യോക്ക് വെച്ചിട്ട്. എപ്പോഴും കോമൺ ആയിട്ട് ഒരുപാട് പേര്, എനിക്കും ബേസിക്കലി ഇടാൻ ഇഷ്ടമുള്ളൊരു മോഡൽ തന്നെയാണ്. നമുക്ക് യോക്ക് വെച്ചിട്ട് ഏത് മെറ്റീരിയലിലും സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് ഇങ്ങനെ. ഇനി നമ്മൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ ക്രോസ് കട്ടിങ്ങിലൊരു സ്കേർട്ട് ഇതുണ്ടോ, ഇത് സിംഗിൾ ക്രോസിലാണേ, ഇങ്ങനെ വരും. ഇത് ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണിത്. ഇങ്ങനെ വരുന്നു. ഒരു ചെറിയ മോൾക്ക് ചെയ്തതാണ് ഇതിങ്ങനെ ഇങ്ങനെ. അപ്പം അത്രയായിരുന്നു ഇപ്പോൾ റെഡിയായ സംഭവങ്ങൾ. കുറച്ചിങ്ങ് ഇറങ്ങിയതാണ്, അപ്പോൾ ഞാൻ വേഗം ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് കാണാനൊക്കെ ആയിട്ട് നമ്മുടെ മെയിൻ വീഡിയോ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.